ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹനുമാന് ശ്രീരാമന്റെ ഉപദേശം. പരമാത്മാവാകുന്ന ബിംബത്തിൽ പ്രതിബിംബം പരിചിൻ കാണുന്നതു ജീവാത്മാവറികടോ. തേജോരൂപിണിയാകുമെന്നുടെ മായ തങ്കൽ വ്യാജമെന്നിയെ നിഴലിക്കുന്നു കപീവര. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ? കണ്ടാൽ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖി. തത്വമസാദി തത്വമസ്യാദി മഹാവ്യാ മഹാവാക്യാർത്ഥം കൊണ്ടു മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താൽ. മൽഭക്തനായുള്ള മൽഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മത്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രകർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാ പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതുമെടോ നരന്മാരോട് പറഞ്ഞ പറഞ്ഞറിയിക്കരുതു കരുതടോ.
രഹസ്യമേതൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതെടോ. പരമ പരമമുപദേശമില്ലിതിന്മീതെയെന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമ പ്രോ പ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ട നാരദം പഠി പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചു പോ പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. ജാതി നിന്ദിതൻ പരസ്ത്രീധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗി വൃന്ദാപകാരി സുവർണസ്ഥേയി ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ലോകനിന്ദിത നേറ്റമെങ്കിലും അവൻ ഭക്ത്യ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലോ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല. യോഗീന്ദ്രന്മാരാൽ പോലുമല യോഗീന്ദ്രന്മാരാൽ പോലും മലഭ്യമായ വിഷ്ണു ലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തതു കേട്ടു തിങ്ങിടും ഭക്തിപൂർവമരുൾ ചെയ്തിതു ദേവി മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ ഗംഗ ഗംഗാ കാമുക ഗംഗാ കാമുക പരമേശ്വര ദയാനിധേ പന്നഗഭൂഷണ ഞാൻ അനുഗ്രഹീതയായി തന്നെയായി കൃതാർത്ഥയായി സ്വസ്ഥയാൽ വന്നേനല്ലോ. ചിഹ്നമായി വന്നോ മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായതു മോഹമൊക്കെ നിന്നനുഗ്രഹാൽ. നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വന്മുഖോത്കളിത മാവോളം പഠനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലല്ലോ. നിർണയമതുമൂലം ഒന്നുണ്ടു ചൊല്ലുന്നു ഞാൻ. സംക്ഷ സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല. സാക്ഷാൽ ശ്രീനാരായണൻ തന്മഹാ തന്മഹാത്മ്യങ്ങളെല്ലാം ശ്രീ സാക്ഷാൽ ശ്രീനാരായണൻ തൻ മഹാത്മ്യങ്ങളെല്ലാം കിങ്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലല്ലോ. കിങ്കണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാ. കിമൃണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ. കിം കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം. വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുകെന്നരുൾ ചെയ്തു. വേദാവൂഷധ കൂടി ഗ്രന്ഥവിസ്തരാം പുരാ വേദസംഹിതമരുൾ ചെയ്തതു രാമായണം വാൽമീകി പുനരിരുപത്തു നാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മാനുഷമുക്ത്യാർത്ഥമായി ചമച്ചാനലി ചമച്ചാനതിലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടാനേവം നമുക്കുപദേശിച്ചിടിനാനേവം പുരാ അധ്യാത്മരാമായണമെന്ന പേരിതിന്നമധ്യയനം ചെയ്യുന്നോർക്കധ്യാത്മജ ചെയ്യുന്നോർക്കധ്യാത്മ ജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസും മിത്രസമ്പതി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. ശിവൻ ചെയ്യുന്ന ശ്രീരാമ കഥാകഥനം. പങ്ക്തികന്ധര മുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോപുരം പൂണ്ടു ദേവതാ ദേവതാപസ ഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവച്ചിന്നു വേദനം ചെയ്യുകയെന്നെ മറ്റൊരു കഴിവില്ല സാരസോത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോ ദേവന്മാരോടാരൂഢത് ഖേദം നമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി. ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനിമാരോടു കൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു.
ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുദിച്ചുയരുന്നത് പോലെ പത്മ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു. പത്മലോചനനായ പത്മാൻ പത്മനാഭനെ മോദാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദർ ദുർദർശമായ ഭഗവത് രൂപം മനോഹരം ചന്ദ്രികാ മന്ദസ്മിത സുന്ദരാനന പൂർണ്ണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരിമിന്ദിരാ മനോഹര മന്ദിരവക്ഷസ്ഥലം വന്ദ്യാമാനന്ദോദയം വത്സലാജനവത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്തലോകാത്സവം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭ മേരുസന്നിധി ഭഗിരീടോദ്യാൽ കുണ്ടലമുക്താഹര കുണ്ടലമുക്താഹാര കേയൂരാംഗദ കടകടി സൂത്ര വലയാങ്കുലീയ കാദ്യകില വിഭൂഷണ കലിതകളേബരം കമലാ മനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സുരസീരുഭവൻ മധുര സ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. പരമാനന്ദമൂർത്തേ ഭവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാണും കാൺമതിന്നരുതാതൊരു പാദാംജുതം പാദാംബുജം നിത്യവും നമോസ്തുതേ. സകല ജഗൽപദേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ. സത് സത്യജ്ഞാനാനന്ദാനന്ദാമൃത ദ്വയമേകം നിത്യവും നമോസ്തുതേ. കരുണാജലനിധേ വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വ സ്വാധായാത പോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും. മുക്തിയെ സിദ്ധിക്കണമെങ്കിലോ ഭവൽ പാദ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീപദാംബുജ ശ്രീപാദാംബുജ ദ്വന്ദ്വമന്തികേ കാണായി വ വന്നിതെനിക്കു ഭാഗ്യവശാൽ. സത്വചിത്തന്മാരായ താപശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യാ ബുദ്ധ്യാ ധരിക്കപ്പെട്ടൊരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം.
ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി സംതൃപ്തമാനസന്മാരാം പുംസാം ത്വൽഭക്തിയൊഴിഞ്ഞില്ല ഭേഷജന്മേതും ഭേഷജമേതും. മരണമോർത്തു മമ മനസി പരിതാപം കാരുണ്യാമൃതനിധേ പെരുകെ വളരുന്നു. മരണകാലേ തവ തരുണാരുണ സമചരണ സരസി സരസിജ സ്മരണമുണ്ടാവാനായി തരികവരം നാഥ കരുണാകര പോറ്റി ശരണം ദേവ രാമരമണധരാത്പതേ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരിച്ഛിന്മയ പരാപര പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനനനിധി സ്തുതി ചെയ്തോരു നേരം മധുരതരമതി വിശ്വ മധുരമതി വിശദസ്മിതപൂർവം അരുളി ചെയ്തു നാഥനെന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാനിവിടേക്കുഴറ്റോടെ. നാഥനെന്തിപ്പോൾ എല്ലാരും ഒരുമിച്ചെന്നെ കാൺമാനിവിടേക്കുഴൽ കുഴറ്റോടെ വരുവാൻ മൂല മധു ചൊല്ലുകെന്നു കേട്ടു സര സരസീരുഹ ഭവനീ വണ്ണമുണർത്തിച്ചു നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതു പോറ്റി എങ്കിലും ഉണർത്തിക്കാം മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നിതീ കാലം നാഥ. പൗലസ്ത്യ തനയനാം രാവണൻ തന്നാലിപ്പോൾ പൗലസ്ത്യനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗൽപതേ. മദത്ത ബലദർപ്പിതനായിട്ടതി നിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാമയോ ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവനേക ശാസന മാക്കി ചമച്ചു ലോകമെല്ലാം തച്ചാട്ടിക്കളഞ്ഞവ നേകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിനാൻ ദശാനനൻ. യാഗാദി കർമ്മങ്ങളും മുടങ്ങിയ മുടങ്ങിയത്രയല്ല യോഗീന്ദ്രന്മാരും മുനിമാരെയും ഭക്ഷിക്കുന്നു. യോ യോഗീന്ദ്രന്മാരാ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൽ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യാനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗൽപതേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധി സന്തതം നമസ്കാരം അതിന്നു മധുരിപോ ചെന്തളിര് ചെന്തളിരിടയിണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ച നേരം പത്മലോചനൻ ചിരിച്ചരുളി ചിരിച്ചരുളി ചെയ്താനേവം ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിതുവരം സുപ്രസേ സുപ്രസന്നേന മയാ തത്വ സത്യ കർത്യമുദ്യോഗമദൈവമേ കശ്യപൻ ദശരഥന്മ ദശരഥനാത്മന രാജേന്ദ്രനൻ കശ്യപൻ ദശരഥ നാത്മന രാജന്യേന്ദ്രനായി കശ്യപി കശ്യപീതലേ തിഷ്ടത്യാധുനാ വിധാതാവേ തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയും തസ്യാത്മാജനായി വന്നു ഞാനും ജനിച്ചിടും. മത്സര സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായ ദേവിയും ജനകാലയെ വന്നു കേകസാന്മജ കേകസാന്മജ കുലനാശകാരിണിയായി. മേദിനി മേദിനി തന്നിലയോ തന്നിലയോ നിജയായുമുണ്ടായി വരും. മേദി തന്നിലയോ നിജയായുണ്ടായി വരൂ. മാതിരേയന്മാർ കവിവീരന്മാരായി പിറക്കണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പനിന്നാലെന്നരുൾ ചെയ്തു നാഥൻ. വേദന വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദവും നമസ്കേ നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെയെല്ലാം ആദി തീർന്നതു നേരെ മാതിനായകൻ മറിഞ്ഞിടിനൊരാശ നോക്കി. ഖേദവുമാ ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേതി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെ മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുളി ചെയ്തേനേവം. ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവ പ്ര പ്രവരനായി വന്നവതി വന്നവതരിച്ചിടും വാസരാധീശ്വരനായ സ്വാദരമയോധ്യയിൽ സാദരമയോധ്യയിൽ വാസവാദികളായി നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ പരി പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേനെ ഭൂമി മണ്ഡലേ പിറക്കേണം.
മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുദാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നാരോ യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരിഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായതും വൈകിടാതെ സുത്രാമാദികളോടു പര പത്മസംഭവൻ നിജ ഭർത്തശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായ സത്യലോകവും പോക്കു സത്വരം ധരി ദരിദ്രയോ മസ്ത മസ്തസന്താ ദരിദ്രയോ മസ്തസന്താപ മതിസുസ്ഥമായി മരുവിനാൽ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുദ്ധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ മാനുഷഹരി സഹായ സഹായാർത്ഥമായി തതസ്തതോ മാനുഷഹരി സമ വേഗവിക്രമോടെ മാനുഷഹരി സമ വേഗവിക്രമത്തോടെ പർവ്വതവൃക്ഷോബല യോധികളായുന്നത പർവ്വതതുല്യ ശരീരന്മാരായ ശരീരന്മാരായ നാരദം ഈശ്വരം പ്രതീക്ഷണം ഈശ്വരം ഈശ്വരം പ്രതീക്ഷണ ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവക്യവൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. പുത്രലാഭോ പുത്രലാഭാലോചന. അമിത ഗുണവാനാം നൃപതി ദശരഥ നമ ദശരഥ നമലനയോധ്യാധിപതി ധർമാത്മാ വീരൻ അമരകുലവേരതുല്യനാം സത്യപരാക്രമനങ്കജൻ സമൻ കരുണാ കരു കരുണാരത്നകാരൻ കൗസല്യാദേവിയോടും ശുശ്രൂഷക്കേറ്റം കൗശല്യമേറിടം കൈകേയിയും സുമിത്രയും ഭാര്യമാരോ ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതമെല്ലാം പരിപാലിച്ചു കാലമനപതൃത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടനാനെന്തു നല്ലോ നന്ദനന്മാരുണ്ടാ നന്ദനന്മാരുണ്ടാവാനെന്നരുളി ചെയ്തിടണം.
പുത്രന്മാരില്ലായകയാൽ എനിക്കു രാജാതി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠബോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥനോടരുൾ ചെയ്തു, നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരുമതു നിനച്ചു ഖേദിക്കേണ്ട മനസ്സി നരപതേ. വൈകാതെ വരുത്തണ ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. പുത്രകാമേഷ്ടി തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാക ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകവൻ അവതാരം ചെയ്വതിനായി വിശ്വാ വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹുതിയിലെ വിശ്വാദേവത ദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്ര സം ഹേമപാത്രസ്ഥയായ പായസത്തോടും കൂടി ഹോമകുണ്ഡത്തിൽ നിന്നു പൊങ്ങിനാൻ അഗ്നിദേവൻ. താവകം പുത്രേ താവകം പുത്രേയമിപ്പായസം കൈകൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരന് കൊടുത്തു പറഞ്ഞിതു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം. ദക്ഷണാം ദശരഥൻ തൽക്ഷ ദക്ഷണാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗശൽ കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു. നൃപവരൻ ശൈഥിൽ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ. കൈകേയിയും അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും. മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവര് മൂവരുമതു കാലം. അപ്പോഴേ തുടങ്ങി ശോണേന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെ നൃപേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ഗർഭരക്ഷാർത്ഥം ജപഹോമാദികളും ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലെ. ഗർഭ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും തൻ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ. വിഭ്രാന്തി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു. സന്താപം ദിനം തോറും മൽഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവ പുംസവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞു കാല ചമഞ്ഞു കാലമർഭകന്മാരും നാൽവർ പിറന്നൊരു പിറന്നാരുടനുടൻ മർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. ശ്രീരാമാവതാരം. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതയോധിയിൽ കൗസല്യാത്മജനായകൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടത്തിലത്യുസ്തി കർക്കടത്തിലത്യുസ്ഥിതനായിട്ടല്ലോ. അർക്ക അർക്കനുമത്യുച്ച അത്യുച്ചസ്ഥനുദയം കർക്കിടം അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുമുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമും നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ട്. പിറ്റേനാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടു ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരു സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധ മുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്മവ സഹസ്രപത്രോത്ഭവ വനാരദ സനകാദി സഹസ്ര സഹസ്രനേത്രമുഖ വി വിബുന്ധേന്ദ്രന്മാരാലും വന്ദ്യന്മാ വന്ദ്യന്മാരായിരിപ്പൊരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും മുകള സുഷമയും കാരുണ്യാമൃത സമ്പൂർണ്ണ നയനവും മാരുണ്യാംബര പരിശോഭിത ഗണൻ പരിശോഭിത ജഗനവും ശങ്കരജ ശങ്കരചക്രാബ്ജഗജ ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭ ഗളരാജി കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്ത ഹാരകാഞ്ചീനു ഹാരകാഞ്ചീനു പൂരമുഖ മണ്ഡനങ്ങളുമിന്ദു മണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടായൊരു പരമാനന്ദത്തോളം മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രയായ കൗസല്യാദേവി താനും വന്ദിച്ചു തിരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ.